എൻ്റെ ഈശോയ്ക്ക് 1000 നന്ദിയും മഹത്വവും ആരാധനയും. എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക്, ജീവനോടെ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. എൻ്റെ പേര് രജനി യേശുദാസ്. ഞാൻ ചേർത്തല മരുത്തോർവട്ടം ഇടവകാംഗമാണ്. എനിക്കിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് കഴിഞ്ഞ ഓഗസ്റ്റ് 24 ലൈവായി നടന്ന ഉടമ്പടി പ്രാർത്ഥനയും 26-ൽ ടെലികാസ്റ്റ് ചെയ്ത അത് ഉടമ്പടിയിൽ നമ്മൾ യൂട്യൂബിൽ കാണാനിടയായ പ്രാർത്ഥനയിൽ അച്ഛൻ പറയുകയുണ്ടായി, കെ എന്ന ലെറ്ററുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന തടസ്സങ്ങൾ അതെന്ത് വിഷയമാണെന്ന് എനിക്കറിയില്ല എന്ന് അച്ഛൻ പറയുന്നു. അത് കർത്താവ് ആ തടസ്സങ്ങൾ മാറ്റുന്നതായിട്ട് കാണിക്കുന്നുള്ളെന്നുള്ള മെസ്സേജ് ജോസഫ് അച്ഛൻ ആ പ്രാർത്ഥനയിൽ പറയുകയുണ്ടായി. ആ 24-ാം തീയതി ഇവിടെ ആ പ്രാർത്ഥന ഉടമ്പടി ധ്യാനം ലൈവായി നടക്കുന്ന സമയത്ത് എനിക്ക് കേരള സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ്, അതായത് സെറ്റ് എക്സാം എന്ന് പറയുന്ന പരീക്ഷ നടക്കുകയാണ്. ആ എക്സാമിൽ കഴിഞ്ഞ 2021 മുതൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്നതാണ്. നന്നായി പഠിച്ച് പലതവണ ഞാൻ പരീക്ഷ എഴുതിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട് അത് നിയോഗമായിട്ട്. ഒരുപാട് വിഷമത്തോടെ ഞാൻ എഴുതിയ പരീക്ഷയാണ്. അങ്ങനെ അവസാനം എനിക്കിപ്പം പ്രതീക്ഷ അതിൽ ജയിക്കില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് ഞാൻ എത്തി. അങ്ങനെ ഈ കഴിഞ്ഞ എക്സാമിന് ഞാൻ പോകുമ്പോൾ ഒന്നും ഞാൻ പഠിച്ചിരുന്നില്ല. തലേദിവസം ഞായറാഴ്ചയാണ് എക്സാം. ഞാൻ ശനിയാഴ്ച 5 മണിക്ക് എന്നാണ് എൻ്റെ ഹോൾ ടിക്കറ്റ് പോലും എടുക്കുന്നത്. എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്ന് 5 മണിയായപ്പോൾ ഞാൻ പോയെടുത്തതാണ്. അന്ന് 24-ാം തീയതി എക്സാമിന് കയറുന്നതിന് മുന്നേ ആയിട്ട് ഒരു 8:30-ക്ക് 9 മണിക്കും ഇടയ്ക്കുള്ളൊരു സമയത്ത് ഞാൻ light the candle prayer request ഇട്ടിരുന്നു. ഇത് ഞാൻ ഇട്ടിട്ട് അമ്മയോട് ഞാൻ പറയുകയുണ്ടായി, അമ്മ ഇതിനെനിക്ക് അർഹതയില്ല ഇങ്ങനെ ചോദിക്കാൻ, കാരണം ഞാനൊന്നും പഠിച്ചിട്ടില്ലല്ലോ, എൻ്റെ ഭാഗം ഞാനത് ചെയ്തിട്ടില്ല. പക്ഷേ എന്നിട്ട് ഞാൻ എന്നും ഇവിടെ എന്നും ഞാൻ കുർബാനയ്ക്ക് വരുന്നതാണ്. കൃപാസനത്തിൽ ഞാനിവിടെ ഒരു 10 മിനിറ്റ് അകലത്തിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ എപ്പോഴും കുർബാനയ്ക്ക് എല്ലാ ദിവസവും 6:30-ക്കുള്ള കുർബാനയിൽ വരുന്നു. അപ്പോഴൊക്കെ എനിക്കിത് ഒരു വിഷമമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഒരിക്കലും ഞാൻ സെറ്റിന് വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് പ്രാർത്ഥിക്കാറില്ല. അതുകൊണ്ട് അമ്മയോട് ഞാൻ പറഞ്ഞത്, എനിക്ക് ഈശോയോടും അമ്മയോടുള്ള സ്നേഹം ഇതേ പ്രതി ഇതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഫെയിലിയർ ആയിരിക്കാൻ ആണെങ്കിലും എനിക്ക് ഒട്ടും സ്നേഹം കുറയാതെ നിൽക്കാനുള്ള കൃപ തന്നാൽ മതി. എനിക്കെന്നും ഇങ്ങനെ കുർബാനയ്ക്ക് ഇവിടെ വന്ന് നിൽക്കണം, അമ്മയോട് ഈശോയോടും പ്രാർത്ഥിക്കണം, ആ ഒരു കൃപ എനിക്ക് തരണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു അത്തിമരങ്ങൾ പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ കായ്കൾ ആ വചനവും ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ പരീക്ഷ എഴുതുകയുണ്ടായി. ക്വസ്റ്റ്യൻ എനിക്ക് വളരെ ഒട്ടും പരിചിതമല്ലാത്ത ചോദ്യങ്ങളാണ്. എന്താണ് എഴുതുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതൊക്കെയോ ക്വസ്റ്റ്യൻസ് മാത്രം ജയിക്കാവുന്ന, എപ്പോഴും ഞാൻ ജയിക്കും, പക്ഷേ ഫസ്റ്റ് പേപ്പർ അത് എഴുതുന്നവർക്കറിയാം, പേപ്പർ 1 പേപ്പർ 2 ഉണ്ട്. പേപ്പർ 1 ജനറൽ പേപ്പർ, അതിൽ എനിക്കെപ്പോഴും പാസ് മാർക്ക് കിട്ടും. എൻ്റെ മെയിൻ പേപ്പറിൽ എനിക്ക് കിട്ടാറില്ല. അങ്ങനെ ഞാൻ ആ എക്സാമും വളരെ മോശം, രണ്ട് പരീക്ഷയും, രണ്ട് ഉച്ചയ്ക്കത്തെ പരീക്ഷയും രാവിലത്തെ പരീക്ഷ ഉച്ചയ്ക്ക് ശേഷമുള്ള എക്സാമും വളരെ മോശമാണ്. ഈ ത്രൂ ഔട്ട് ഞാനിങ്ങനെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ എനിക്കൊന്നും പഠിക്കേണ്ട, പഠിച്ച് ആ സമയത്ത് പഠിച്ചിട്ട് എന്തിനാ, ഇങ്ങനെ ഒരു ചിന്തയാണ്. ഇത് ധ്യാനം ഞാൻ 2024-ാം തീയതിയിൽ ധ്യാനം ഞാൻ 26-ാം തീയതിക്ക് ശേഷം ഞാൻ കൂടുകയുണ്ടായി. അപ്പോഴേക്കും അച്ഛൻ പറയുന്നുണ്ട് കെ എന്ന ലെറ്ററുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോഴെനിക്ക് എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം അങ്ങനെ ഉണ്ടായി. പിന്നെ പലതവണ ഞാൻ ഇവിടെ വന്ന് റിസൾട്ടൊക്കെ നോക്കി, അമ്മയുടെ നടയിലിരുന്ന് റിസൾട്ടൊക്കെ നോക്കി ഞാൻ കരഞ്ഞ് വിഷമിച്ചൊക്കെ പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് കാര്യമായിട്ട് എടുത്തില്ല. എനിക്കിനി ഈ വിഷമം താങ്ങാൻ വയ്യാന്ന് ഈശോ അമ്മയ്ക്ക് അറിയാം. എൻ്റെ വിഷമങ്ങൾ നന്നായിട്ട് ഈശോയ്ക്കും അമ്മയ്ക്കും അറിയാം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സാക്ഷ്യപേടകത്തിൽ ഞാൻ പലതവണ ഇവിടെ കുർബാന കഴിയുമ്പോൾ തലചായിച്ച് ഞാൻ കരഞ്ഞിട്ട് അമ്മയോട് പറയാറുണ്ട്, എനിക്ക് എന്നെ ഒരിക്കൽ സാക്ഷിയാക്കി ഈ സാക്ഷ്യപേടകത്തിൽ നിർത്തണേന്ന് ഞാൻ എന്നും എന്ന കണക്കിന് വരുമ്പോഴൊക്കെ ഞാൻ കരഞ്ഞ്. ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാനിവിടെ കുർബാന കഴിഞ്ഞ ഒക്ടോബർ മുതൽ കൂടുന്നതാണ്. അപ്പോഴൊക്കെ ഞാൻ അമ്മയോട് പറയാറുണ്ട്, ഈ സാക്ഷ്യപേടകത്തിൽ എന്നെ ഒരു സാക്ഷിയാക്കി നിർത്തണമേ എന്ന്. അത് ഈ റിസൾട്ട് വന്ന് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ തോക്കുമല്ലോ, അത് കാരണം ഞാൻ നോക്കിയില്ല, റിസൾട്ട് നോക്കിയില്ല. ഹോൾ ടിക്കറ്റ് എവിടെയാണെന്ന് ഞാൻ മറന്നുപോയി. ഓരോ ദിവസം ചെല്ലുന്നപ്പോൾ ഒരു ദിവസം സന്ധ്യപ്രാർത്ഥനയ്ക്ക് ശേഷം എനിക്കൊരു ബൈബിള് തുറന്ന് ഒരു വചനം ഇങ്ങനെ ലഭിച്ചപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടിയുടെ പേപ്പർ ഒന്നുകൂടെ എടുത്ത് നോക്കുമ്പോൾ ആ പേപ്പറിൽ ഞാൻ കൊണ്ടുപോയി വെച്ചിരുന്നു. ഇക്കാര്യമേ ഞാൻ മറന്നുപോയി. എനിക്ക് ആ ഹോൾ ടിക്കറ്റ് എടുത്ത് ഞാൻ നോക്കിയപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് നോക്കുമ്പോൾ 48% മാർക്കോടുകൂടെ, 45 മതി ജയിക്കാൻ, 48% മാർക്കോടുകൂടെ ഈശോ കൃപയാൽ അമ്മ എനിക്ക് വേണ്ടി നിന്ന് എനിക്ക് വേണ്ടി നേടിത്തന്ന വിജയമാണ്. കാരണം അത്രമാത്രം ഞാൻ ഇതിൻ്റെ എനിക്ക് ഒരുപാട് വിഷമങ്ങൾ ഞാൻ ഇതിൻ്റെ പേര് സഹിച്ചിട്ടുണ്ട്. എപ്പോഴും ആദ്യ സമയത്തൊക്കെ ഞാനിവിടെ കുർബാനയ്ക്ക് വരുമ്പോൾ എൻ്റെ കണ്ണിങ്ങനെ തോരാതെ നിൽക്കുകയായിരുന്നു. പിന്നെ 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 ഞാൻ പിന്നെ പ്രാർത്ഥിച്ചു, എനിക്കൊരു ശക്തി അമ്മ എനിക്ക് നേടി തന്നു തന്നു എന്ന് പറയണം പറയാനായിട്ട്. അടുത്തത് എൻ്റെ കേറ്ററ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഹൈസ്കൂൾ ടീച്ചർ ക്വാളിഫിക്കേഷനാണ്. അത് 2018 ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ അന്ന് വെക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞാൻ അന്ന് ജയിച്ചിരുന്ന എക്സാമാണ്. അതും കംപ്ലീറ്റ്ലി ഞാൻ ഇതിന് മുന്നേ ഒരു സാക്ഷ്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് വെരിഫിക്കേഷൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ഹാജരാകാൻ സാധിച്ചില്ല. പിന്നെ കോവിഡായി. അതിനുശേഷം ഞാൻ എൻ്റെ ഹൈസ്കൂൾ പോസ്റ്റ് പോവുകയും ഞാൻ UP-യിലേക്ക് എത്തിപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ UP-യിൽ 2019 മുതൽ വർക്ക് ചെയ്തിട്ട് എനിക്ക് ഇന്നോളം അതിൻ്റെ ആ ഒരു കഴിഞ്ഞ വർഷം ഒക്ടോബർ വരെ ഞാൻ UP സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് സാലറി ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പലവിധ വേദനകളുണ്ട് എനിക്ക്. കേറ്ററ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല. കേറ്ററ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ എങ്ങോട്ട് ആരോട് പോയി ചോദിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു ഭയം പോലെയാണ് അതിൻ്റെ കാര്യത്തിനകത്ത് കിട്ടുമോ എന്നുള്ളത്. പിന്നെ എനിക്കിപ്പോൾ അത്യാവശ്യമില്ല. എൻ്റെ ഏകദേശം കുറച്ച് വർഷങ്ങളായിട്ടൊരു കേസിൽ കിടക്കുന്ന പോസ്റ്റ് ആയതുകൊണ്ട് ഇതിങ്ങനെ നിൽക്കുകയാണ്. അപ്പം എനിക്കറിയാം വെരിഫിക്കേഷൻ്റെ സമയത്ത് ഇവരെന്നോട് കേട്ടിട്ട് സർട്ടിഫിക്കറ്റ് ചോദിക്കും. അപ്പോഴെൻ്റെ വിചാരം സെറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിക്കാമല്ലോ, എന്നാൽ സെറ്റും കിട്ടുന്നില്ല. ഇങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ 2024 ഒക്ടോബറിൽ ഞാൻ ഹൈസ്കൂളിലേക്ക് ഒരു സ്പെഷ്യൽ ഓർഡർ പ്രകാരം മാറുന്നത്. ഹൈസ്കൂളിലേക്ക് ചെന്നു. അപ്പോഴും ഇതെന്തിനാ ഇങ്ങനെ പോയിട്ട്, ഇത് രണ്ടും ഇല്ല, ആരോട് പറയണമെന്ന് എനിക്കറിയത്തില്ല. എനിക്കാകെ ഒരു ഭയം പോലെ ചെന്ന് ചോദിക്കാനും പറയാനും ഒക്കെ, ആരോട് തിരുവനന്തപുരത്ത് പോകാനും ഒക്കെ പേടി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് സെറ്റ് പാസ്സാകുന്നില്ലല്ലോ, ഇനിയിപ്പോൾ ഇതും പാസ് കിട്ടുന്നില്ല. ഈ കഴിഞ്ഞ ഓണത്തിന് മുന്നേ ആയിട്ട് ഞാൻ വന്നിട്ട് അമ്മയുടെ ഇവിടെ നിന്ന് അമ്മയുടെ സൈലൻ്റായിട്ട് പറയും, അപ്പുറത്ത് പോയി നിന്ന് ഇങ്ങനെ പിറുപിറുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പോരും. അപ്പുറം അമ്മയുടെ ചെന്ന് നിന്നിട്ട് ഞാനിങ്ങനെ ഒച്ചിരി ഉച്ചത്തിൽ തന്നെ പറഞ്ഞു, ഞാൻ ഈ ഓണം കഴിയുമ്പോൾ എൻ്റെ ജോലി റിസൈൻ ചെയ്യും. അമ്മ എനിക്ക് വേണ്ടിയിട്ട് ഇത്ര നാളായല്ലോ, ഒന്നും എനിക്ക് വേണ്ടി ചെയ്യുന്നില്ല, ഞാനിങ്ങനെ നടക്കുകയാണ്. പക്ഷേ എനിക്കൊരു ഉറപ്പുണ്ട്, എനിക്കറിയാം അമ്മയ്ക്കിതെല്ലാം ചെയ്യാൻ പറ്റും, എൻ്റെ ഈശോയ്ക്കും പറ്റും. കാരണം ഞാൻ 2006 മുതൽ കൃപാസനത്തിൽ കാലൂത്തി അന്നേരം മുതൽ ഒരുപാട് ഒരുപാട് കൃപകളും അനുഗ്രഹങ്ങളും ഒക്കെ ഇങ്ങനെ കിട്ടിയിട്ടുള്ളതാണ്. എൻ്റെ അമ്മയാണെങ്കിൽ ഇവിടുത്തെ പഴയ കാലം മുതലേ പ്രേക്ഷിതയായിട്ടൊക്കെ വർക്ക് ചെയ്ത് ഇപ്പം അമ്മയ്ക്ക് വയ്യ. അപ്പം എനിക്കതെല്ലാം എൻ്റെ ഇവിടെ നിൽക്കാനുള്ള, എനിക്ക് ലൈക്ക് ഒരു തറവാട് പോലെ ഞാനിങ്ങനെ നിൽക്കുന്നു. ഇവിടെ നിൽക്കുമ്പോൾ എനിക്കറിയാം എൻ്റെ ഈശോയെ എൻ്റെ അമ്മയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്കിത് ചെയ്യാം. ഈശോ എന്നെ പക്ഷെ കേൾക്കുന്നില്ല കാണുന്നില്ല എന്ന് എനിക്കറിയാം. അച്ഛൻ പറയുന്ന പോലെ നമ്മളിങ്ങനെ കുറേ പ്രാർത്ഥിച്ച് ഒരുപാട് പ്രാർത്ഥനയിലേക്ക് അടുത്ത് വരുമ്പോൾ കുറച്ച് നാൾ ഈശോ അങ്ങനെ നമ്മളിൽ നിന്നൊന്ന് ഓഫ്, ഒന്ന് ലീവെടുത്ത് മാറി നിൽക്കുന്ന ഒരു ഫീലിംഗാണ് എനിക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ ഈശോയോട് പറയും, ഈശോ എനിക്കൊരുപാട് പരിഹാസങ്ങൾ നേരിടേണ്ടി വരുന്നു, എനിക്ക് ആകെ പ്രഷർ, എൻ്റെ വീട്ടിൽ നിന്ന് എന്നോട് ജോലി റിസൈൻ ചെയ്യാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി, വർഷങ്ങളായി തുടങ്ങിയിട്ട്. ഞാനിതിങ്ങനെ പിടിച്ചു നിൽക്കുന്ന കാരണം ഇതിലൂടെ കടന്നു വരുന്നതിനുള്ളൊരു കാരണമുണ്ട്. അപ്പോൾ അമ്മയോട് ഇതും ഞാൻ പറഞ്ഞിട്ട് പോയി. ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മാനേജ്മെൻറ്റിൽ നിന്ന് വിളി വരുന്നു, ഞാൻ വെരിഫിക്കേഷന് ചെല്ലാൻ, എൻ്റെ ഈ സർട്ടിഫിക്കറ്റ് ഇല്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് സാറിനോടൊക്കെ എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വളരെ ഭയത്തോടു കൂടെ തന്നെയാണ് ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ഞാൻ ടി ഓഫീസിൽ ചെന്നു. സാറിനോട് ഞാൻ പറഞ്ഞു, സർട്ടിഫിക്കറ്റ് ഇല്ല, എൻ്റെ കയ്യിൽ കയറ്റിട്ടില്ല. അപ്പോൾ സാറ് കാരണം ചോദിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇത്ര വർഷമായല്ലോ, ഇത്ര ഗ്യാപ്പായല്ലോ. പക്ഷേ സാറ് കർത്താവിൻ്റെ ഈ പരിശുദ്ധ അമ്മയുടെയും ഇടപെടലാൽ സാർ എൻ്റെ കൂടെ വന്നിട്ട് വേറൊരു സെക്ഷനിൽ കൊണ്ടുവന്ന് ആ മാഡത്തിന് എന്നെ പരിചയപ്പെടുത്തി എന്നോട് പറഞ്ഞു, അടുത്ത ദിവസം വരൂ, വെരിഫിക്കേഷന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വളരെ നന്നായി തന്നെ ഇവിടെ നിന്ന് ജപമാല ചൊല്ലി അമ്മയോട് പ്രാർത്ഥിച്ച് ഞാൻ വെരിഫിക്കേഷന് ചെന്നു. അവിടെ ചെല്ലുമ്പോഴും ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇത്ര വർഷമായപ്പോൾ അതിനെക്കുറിച്ച് എന്നോട് അവർക്കൊരു നീരസമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എൻ്റെ പേപ്പറിൻ്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞു. അതും തിരുവനന്തപുരത്തേക്ക് പോയി, അവിടെയും വെരിഫിക്കേഷൻ കഴിഞ്ഞു. കഴിഞ്ഞ 11-ാം തീയതി ഞാൻ എൻ്റെ കെ-ടെറ്റിൻ്റെ സർട്ടിഫിക്കറ്റും വാങ്ങി. അപ്പോഴൊക്കെ എനിക്ക് ഇതെല്ലാം തരുമ്പോൾ ഈ not by merit but by grace, അത് കംപ്ലീറ്റ്ലി എൻ്റെ കാര്യത്തിൽ ഈശോ എനിക്ക് വേണ്ടി ചെയ്തു തന്നതാണ്. കാരണം ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാതെ നിൽക്കുന്നു എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് ഇല്ല, ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാതെ നിൽക്കുന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു എനിക്ക് എപ്പോഴും എൻ്റെ സ്കൂളിൽ നിൽക്കുമ്പോൾ. പക്ഷേ എന്നോട് പറയും, പല പ്രാവശ്യം എന്നോട് വചനത്തിലൂടെ പറയാറുണ്ട്, ഇരട്ടി ഓഹരി ലഭിക്കും, ഇരട്ടി ഓഹരി ലഭിക്കുമെന്നു. എല്ലാം ഈ ഒരു കുറഞ്ഞൊരു സമയം കൊണ്ട് എനിക്ക് കേറ്ററ്റും സെറ്റും സർട്ടിഫിക്കറ്റിലേക്ക് ഞാൻ ഇപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നു. ഇത് രണ്ടും എനിക്ക് ലഭിക്കുവാൻ ഈശോ ഇടയാക്കി. എൻ്റെ ഈശോയ്ക്ക് 1000 നന്ദി. അടുത്തത് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു 2007 ഞാൻ ഇവിടെ മരിയൻ തപസ് ഉണ്ടായിരുന്ന സമയത്ത് ഞാനിങ്ങനെ പല തവണ മരിയൻ തപസ്സിൽ പങ്കെടുത്ത് കേരളത്തിൽ BEd ലഭിക്കാനുള്ള മാർക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിങ്ങനെ ബ്ലൈൻഡ്ലി എൻ്റെ ഈശോയോട്, എനിക്കറിയാം എൻ്റെ ഈശോയെ, അതുകൊണ്ട് ഞാനിങ്ങനെ ഈശോയോട് പറയും എനിക്ക് BEd പോകണം, എനിക്ക് BEd പോകണമെന്ന് ഇങ്ങനെ ചുമ്മാതെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇവിടെ വന്നപ്പോഴും ഞാൻ നിയോഗത്തിൽ വെച്ചു എനിക്ക് BEd പോകണമെന്ന്. ഇവിടെ കിട്ടില്ല എന്ന് എനിക്കറിയാം. എന്തോ ഒരു സാധനം പൊതിഞ്ഞ് പേപ്പർ, ന്യൂസ് പേപ്പർ എടുക്കാറില്ല. ഞാനന്ന് കണ്ണൂരാണ്, അവിടെ ന്യൂസ് പേപ്പറൊന്നും എടുക്കാറില്ല, ഹസ്ബൻഡിന് ജോലി അവിടെയാണ്. അപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഒരു പേപ്പർ പീസ് വെറുതെ വന്നതാണ്. അത് ഞാൻ തുറന്ന് നോക്കുമ്പോൾ മാഹിയിലൊരു കോളേജിലേക്കുള്ള അഡ്മിഷനാണ്. എനിക്ക് ഉള്ള മാർക്ക് വെച്ചിട്ട് അവിടെ ആ ഒരു റിസർവേഷൻ നമ്മുടെ OBCയിൽ പെടുന്ന ആ ഒരു സീറ്റിന് വേണ്ടിയിട്ട് എനിക്ക് അവിടെ അഡ്മിഷൻ ലഭിക്കുന്നു. അപ്പം ഞാൻ താമസിക്കുന്നതും കണ്ണൂരാണ്. എനിക്ക് മാഹിയിലേക്ക് അഡ്മിഷൻ റെഡിയാകുന്നു. അങ്ങനെ അതെൻ്റെ ജീവിതത്തിനകത്ത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കാലയളവിലുണ്ടായ എന്ത് സഹനങ്ങളെയും ഞാനിങ്ങനെ ആ ഒരുപാട് ഇതിന് മുന്നേ ഉള്ള ഇങ്ങനെയുള്ള കൃപകൾ എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ പതറാതെ നിൽക്കും. എനിക്ക് പരിഹാസങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ വീട്ടിൽ നിന്ന് പോലും എനിക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതിയോ, പഠിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് എൻ്റെ ഈ ഒരു പ്രായത്തിൽ ഞാൻ അമ്മയോട് പറയും, ഈശോയോട് പറയും, എൻ്റെ കുറവുകളെല്ലാം നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയാമല്ലോ. ഞാനിവിടെ നിന്ന് കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ ഈ അമ്മയോട് ഈശോയോടും പറഞ്ഞു, എന്നെ ഈ നടുക്ക് നിർത്തണേ, കാരണം എനിക്ക് പറയാൻ ആരുമില്ല, എൻ്റെ വിഷമം മനസ്സിലാക്കാൻ ആരുമില്ല. ഞാൻ ഒരിക്കൽ പോലും വിചാരിക്കുന്നില്ല എനിക്ക് ഈ കൃപ ഈ സാക്ഷ്യപേടകത്തിൽ നിന്ന് ഇത്രയും ഈ സാക്ഷ്യം ഇങ്ങനെ പറയാൻ സാധിക്കുമെന്ന്. കാരണം എൻ്റെ കണ്ണുനീരോടുകൂടെ എനിക്കറിയാം സാക്ഷ്യം ഒരിക്കലും ഞാൻ പറയുമെന്നുള്ളത്. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ ഓർക്കും എനിക്ക് കണ്ണുനീര് തോരാതെ ഈ സാക്ഷ്യം പറയാനാവില്ല എന്ന്. പക്ഷേ ഇപ്പോഴെന്നെ ഇവിടെ ഇങ്ങനെ നിർത്തുമ്പോൾ ഈ സാക്ഷ്യം പറയുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്നൊരു കണ്ണുനീര് പൊടിയാതെ ഇത് ഇത്ര ഇങ്ങനെ പറഞ്ഞു തരുന്നത് പരിശുദ്ധ അമ്മ എൻ്റെ പുറകിൽ നിന്ന് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെയാണ്. അടുത്തതായി ഇതിപ്പോൾ ഇത്രയും കൃപകൾ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. അടുത്തതായി എനിക്ക് കഴിഞ്ഞ വർഷത്തിൽ ഒരു എക്സ്റ്റേണൽ ഹെമറോയിഡ് അസുഖം ഉണ്ടായിരുന്നു. അതെനിക്ക് third stage, first stage second സ്റ്റേജും പോലും എനിക്ക് വന്നിട്ടില്ല. എനിക്കറിയില്ല ഇങ്ങനെ വരുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് സർജറി ആവശ്യമാണെന്ന് ഡോക്ടർ പറയുകയും സർജറിക്ക് ചെല്ലുന്നു.
മരുന്ന് ഇവിടെ അതിന് ആ സമയത്ത് തന്നെ അത് അസുഖം വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കാൻ പുതുക്കാനായിട്ട് വന്നിരുന്നു. അന്ന് ഞാൻ ഇത്രയും നാൾ ഇവിടെ വന്നിട്ടുള്ളതിനനുഭവിച്ച ഏറ്റവും വലിയ തിരക്കായിരുന്നു. ഈ അവസ്ഥയിൽ എനിക്ക് ഒരുപാട് പ്രയാസം അനുഭവപ്പെട്ടു. എങ്കിൽ ഞാൻ ഉടമ്പടി എടുത്ത് പോയി ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ സർജറിക്ക് ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറയുകയാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ സർജറി ഒന്നും വേണ്ട, അഡ്മിറ്റാകാൻ ചെന്നതാണ് ഞാൻ. അങ്ങനെ ഒരു അവസ്ഥ. ഈ കഴിഞ്ഞിടയ്ക്ക് അടുത്തതായി എൻ്റെ അമ്മയുടെ ഒരു സാക്ഷിയാണ്. അമ്മയ്ക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ തലഞ്ഞരമ്പിനൊരു തേയ്മാനം പോലെ കാണപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ ഈ ഒരു പ്രായമായപ്പോൾ അത് സീവിയറായി കാണുമെന്നുള്ളൊരു വിചാരത്തിൽ തന്നെ വിഷമിച്ച് അമ്മയ്ക്ക് ഒരു കൈവേദന വന്ന് MRI സ്കാനിങ്ങിന് കൊണ്ടുവന്നു. സ്കാനിങ്ങിന് കയറുമ്പോൾ ഞാൻ അമ്മയുടെ കാശ് രൂപ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മയെ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, അമ്മയ്ക്ക് എൻ്റെ അമ്മച്ചിക്ക് ഒരു കുഴപ്പവുമില്ലാതെ ഈ സ്കാനിങ് റിസൾട്ട് വരണേന്ന്. അങ്ങനെ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ആ സ്കാനിങ് റിസൾട്ട് വന്നു. ഇത്രയും എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞു തന്ന അമ്മയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാനിങ്ങനെ പൈസയൊന്നും എൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ടൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും പൈസ വന്നു കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ചിന്ത തന്നെ എനിക്ക് അത് ആരെങ്കിലും സഹായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ മക്കൾക്ക്, എൻ്റെ സ്കൂളിലെ കുട്ടികളിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ പാവ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളാരെങ്കിലുമൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. എൻ്റെ മക്കൾക്ക് ഉടുപ്പെടുത്താൽ ഞാൻ ഏതെങ്കിലും ഒരു കുഞ്ഞിനുള്ള ഡ്രസ്സിനുള്ള പൈസയും കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് അത് ഞാൻ എന്തെങ്കിലും ചെയ്യാറുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്തിട്ട് ചേർത്തല താലൂക്ക് ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ട് അവിടെ എൻ്റെ കയ്യിൽ എന്തെങ്കിലും പണം ഞാൻ കരുതി അവിടെയുള്ള രോഗികൾക്ക് കൊടുക്കുകയും പരിശുദ്ധ അമ്മ ഉപ്പ് കൊടുക്കുകയും അമ്മയെപ്പറ്റി പറയുകയും സംസാരിക്കുകയും ഞാനിങ്ങനെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞ് അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എപ്പോഴും വീടുകളിലാണ് കൊണ്ടു നടന്ന് ഞാൻ പേപ്പർ കൊടുക്കാറുള്ളത്. ഈ കുറഞ്ഞ നാളുകളായിട്ട് ഞാനിപ്പോൾ റോഡിൽ പിന്നെ ഏതെങ്കിലും ഒരു കമ്പനിയുടെയൊക്കെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് എൻ്റെ ഈശോയുടെയും അമ്മയുടെയും സാക്ഷിയായിട്ട് നിന്നുകൊണ്ട് ഞാൻ പേപ്പർ കൊടുക്കാറുണ്ട്. പിന്നെ കുർബാന ഞാൻ സാധാ മുടങ്ങാതെ തന്നെ അറ്റൻഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. എപ്പോഴും ഞാൻ എൻ്റെ ഇവിടെ എത്തിച്ചേർന്ന് കുർബാന മുടങ്ങാതെ കൂടാറുണ്ട്. കൂടാതെ കുമ്പസാരം രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ കുമ്പസാരിക്കാനും ശ്രമിക്കാറുണ്ട്. ഇത്രയും എൻ്റെ ജീവിതത്തിനകത്ത് എനിക്ക് ഇത്രയേറെ അനുഗ്രഹങ്ങൾ, കൃപകളും, അതിനപ്പുറം ഞാൻ ആത്മീയമായിട്ടുള്ള എൻ്റെ വളർച്ചയെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എന്ത് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കിപ്പോൾ ഇവിടെ വന്ന് നിന്നാലും എൻ്റെ ആവശ്യങ്ങളൊന്നും എനിക്ക് വരത്തില്ല. ഞാൻ അപ്പോഴൊക്കെ പറയുന്നത് എനിക്ക് ഉടമ്പടി പാലിച്ച് വിശുദ്ധിയിലേക്ക് എത്താനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് അതെൻ്റെ മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെ ഒരു പ്രാർത്ഥിക്കാനുള്ളൊരു മാനസികാവസ്ഥ എന്നിൽ ഈശോ ഇത്രയും നാളിനുള്ളിൽ എൻ്റെ സങ്കടങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നുപോയെങ്കിലും അതൊന്നും ഇപ്പം എൻ്റെ ഓർമ്മയെ പോലും ഇല്ല. എന്നെ അറിയുന്നവർ ചോദിക്കും എങ്ങനെ ഈ സങ്കടങ്ങളെയൊക്കെ അതിജീവിച്ചെന്ന് ചോദിച്ചാൽ ഇപ്പം എനിക്കതൊന്നും ഓർമ്മ പോലും ഇല്ലാത്തൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതെല്ലാം മായ്ച്ചു കളഞ്ഞിട്ട് ഈശോയോടുള്ള സ്നേഹവും പരിശുദ്ധ അമ്മയോടും ഉള്ള ആ ഒരു കടപ്പാടിലും എന്നും എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടി സാക്ഷിയായിട്ട് ജീവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയെ നന്ദി. പരിശുദ്ധ അമ്മയ്ക്ക് 1000 സ്തുതി.
എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുമെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ്റെ സുവിശേഷം 15:7 വാക്യങ്ങളാണ്. രജനി യേശുദാസ് എന്ന മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെ ഒരു വലിയ ലിറ്റണിയാണ് നമ്മളിപ്പോൾ കേട്ടത്. ഉടമ്പടി ജീവിതം നയിച്ച ഒരു മകളുടെ ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളിലും മാതാവിൻ്റെ സാന്നിധ്യം വളരെ വ്യക്തമാണ്. ഓരോ പരീക്ഷ എഴുതാൻ പോകുമ്പോഴും വന്ന് പ്രാർത്ഥിക്കും. 26/8/25 ഉടമ്പടി ധ്യാനത്തിൽ അന്ന് ലൈറ്റ് the candle request ഇട്ടു. KSET exam പോകുന്നതിന് മുമ്പാണ്. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഉടമ്പടി മക്കൾ എപ്പോഴും കേൾക്കുന്നതാണ്. അന്നത്തെ ധ്യാനത്തിൻ്റെ ദിവസം അച്ഛൻ ഇങ്ങനെ പറയുകയുണ്ടായി, കെ എന്ന് പറയുന്ന ലെറ്ററുമായിട്ട് ബന്ധപ്പെട്ട തടസ്സങ്ങളെല്ലാം മാറിയിരിക്കുന്നു. ഈ മകൾ അതുറച്ചു വിശ്വസിച്ചു. KSET എക്സാമും KTET എക്സാമും എല്ലാം പാസ്സായി. ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ആവശ്യപ്പെടുന്നതെല്ലാം നമ്മൾ ഈശോയുമായിട്ട് ഒന്നിച്ച് കഴിയുമ്പോൾ, നമ്മൾ ഉടമ്പടിയിൽ നിലനിൽക്കുമ്പോൾ നമ്മൾ ഇഷ്ടമുള്ളത് ചോദിക്കുന്നത് പരിശുദ്ധ അമ്മ യേശുവിൽ നിന്ന് നമുക്ക് വാങ്ങിച്ചു തരുന്ന ഒരു വലിയൊരു ഉദാഹരണമാണ് രജനിയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു കാര്യം അവൾ പ്രാർത്ഥിച്ചു, തോറ്റാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ അമ്മയോടും ഈശോയോടുമുള്ള സ്നേഹത്തിൽ കുറവ് വരുത്തരുത് എന്നാണ് അവൾ പ്രാർത്ഥിച്ചത്. നമ്മൾ ഓരോ വ്യക്തികളും ഈ മനോഭാവത്തോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹങ്ങൾ നമ്മളുടെ ജീവിതത്തിലും നമുക്ക് അനുഭവവേദ്യമാകുന്നത്. മറ്റൊരു സന്ദർഭത്തിൽ പ്രാർത്ഥിച്ചു രോഗശാന്തിക്കായിട്ട്. അമ്മയുടെ MRI scan ചെയ്തപ്പോൾ ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. ഉടമ്പടി വസ്തുക്കളായ തൈലവും ഉപ്പും തേച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടിയിലായിരുന്ന മകളാണ്. ഓപ്പറേഷൻ ചെയ്യാൻ ചെന്നപ്പോഴാണ് പറഞ്ഞത് ഓപ്പറേഷൻ്റെ ആവശ്യമില്ല എന്ന്. ഇതും പരിശുദ്ധ അമ്മയുടെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ഈശോയിൽ വിശ്വാസമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്കിഷ്ടമുള്ളതെല്ലാം നമ്മൾ ചോദിച്ചു കൊള്ളുക, അമ്മ വാങ്ങിത്തരും. അതാണ് ഉടമ്പടി മക്കളുടെ വിശ്വാസം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.